ഞാന് ലിവഗൈൻ ക്യാപ്സൂൾ കഴിക്കുന്ന ആളാണ്. അത് നേരത്തെ പതിവാക്കിയിട്ടില്ലായിരുന്നു. നേരത്തെ ഇമ്മ്യൂണത്രി ആയിരുന്നു പതിവാക്കിയിരുന്നത്. ഇപ്പോ ഈ ലിവഗൈൻ ക്യാപ്സൂളും അതേ പ്രകാരം തന്നെ ഡയറി ഡോക്ടക്സും അത് രണ്ടും കൂടി ഉൾപ്പെടുത്തിയപ്പോൾ എനിക്ക് നേരത്തെ ഇമ്മ്യൂണത്രി കഴിച്ചതിനേക്കാളും കൂടുതൽ റിസൾട്ട് എനിക്ക് കാണാൻ സാധിച്ചു. നേരത്തെ രാത്രി സമയത്തൊക്കെ എന്തെങ്കിലും വൈകി ഭക്ഷണം കഴിച്ചാൽ, അല്ലെങ്കിൽ രാത്രി പൊറോട്ട പോയി പൊറോട്ട പോലത്തൊക്കെ ഒരു പിന്നെ പിന്നെ എന്താ പറയാ ഒരു കട്ടിയുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ വലിയ പ്രയാസമാണ്. ഒരു എന്താ പറയാ ഒരു മലബന്ധത്തിന്റെ പ്രശ്നം എല്ലാം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത് രണ്ടും ഉൾപ്പെടുത്തി കഴിച്ചപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റങ്ങളാണ് കാണാൻ. ഇപ്പോ അങ്ങനെ ഒരു ഹെവി ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലുള്ള പിന്നെ കഴിക്കണം എന്നല്ല പറഞ്ഞത്, കഴിച്ചാൽ അഥവാ കഴിച്ചു പോയാൽ എനിക്ക് പ്രയാസം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഈ രണ്ട് ഉൽപ്പന്നങ്ങളുടെ നേട്ടമായി മനസ്സിലാക്കുകയാണ്. കാരണം ലിവഗൈന് ക്യാപ്സൂളും അതേ പിന്നെ അതേപോലെ ഡയറ്റോക്സും ഇത് രണ്ടുമാണ് ഞാനത് കഴിച്ചിരുന്നത്. കഴിച്ചപ്പോൾ നല്ല ഒരു ഒരു പ്രയാസവും ഇല്ലാതെ രാവിലെ കുറെ അധിക സമയമൊന്നും ബാത്റൂമിൽ ഇരിക്കാതെ തന്നെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ഒരു നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഒരു നേട്ടമായി ഞാൻ കാണുകയാണ്. അത് ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതിന്റെ ഒരു ഉപകാരം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. ഇപ്പോ അത് രാത്രി പിന്നെ രണ്ടും ഓരോന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പോ രണ്ടു മാസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോ ഓരോ ഓരോ ഓരോന്നാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാലും വലിയ ഉപകാരം ഇതുകൊണ്ടുണ്ട്. ഡയറ്റോക്സ് എന്നുള്ളത് അതുകൊണ്ടും ഈ ലിവഗൈനും അത് പിന്നെ ഉപയോഗിച്ചാൽ അത് നമ്മളെ കരളിന് സംരക്ഷണമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ കേൾക്കുന്നവരൊക്കെ അത് ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ നമ്മുടെ കരള് നമ്മളെ നമ്മളെ ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബിസിനസ് ചെയ്യാൻ കഴിയുള്ളൂ കഴിയുള്ളൂ. അതുകൊണ്ട് അത് അത് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ എല്ലാവരും സന്മനസ് കാണിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഗ്യാസിന് ഗുളിക കഴിക്കുന്ന ഒരാളാണ് ഞാൻ. അതും രണ്ട് പ്രാവശ്യം പതിനെട്ട് രൂപ വരെയുള്ള എസോമെപ്രസോൾ എന്ന് പറഞ്ഞ ഗുളിക, അതിന് വേറെ ഒന്ന് രണ്ട് കണ്ട ഒരു മരുന്നല്ല, മൂന്നാല് മരുന്നുള്ളൊരു ഗുളിക വരെ രണ്ടു നേരം കഴിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അത്രയും പ്രയാസത്തിലായിരുന്നു. ഒരു സാധനം പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് തികട്ടി വന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലും പച്ചവെള്ളം തന്നെ മുകളിലോട്ട് തികട്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഒരു ഏകദേശം രണ്ട് മൂന്ന് മാസം നിരന്തരമായ ലിവാഗൈൻ്റെ ഉപയോഗം കാരണം അത് മാറ്റിയെടുക്കാൻ സാധിച്ചു. ഇന്ന് ഗ്യാസിന്റെ മരുന്നുകൾ അല്ലെങ്കിൽ ഗുളികകളില്ല. ലിവാഗൈനും സ്ഥിരമായി കഴിക്കുന്നില്ല. എന്നാൽ അടുക്കളയിൽ പൊട്ടിച്ചു വെച്ചിട്ടുണ്ടാവും എപ്പോഴും. ആവശ്യം തോന്നുമ്പോൾ ഒന്നോ രണ്ടോ ഒരു സ്പൂണ് കഴിക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉള്ളൂ. ഇതെന്റെ വ്യക്തിപരമായ അഭിപ്രായം.
ലിവാഗിൻ ഇന്നും ഇപ്പോഴും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് കുറേ കാലമായിട്ട് തന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞത് തന്നെയാണ്, ഈ ഗ്യാസിന്റെ എന്ത് കഴിച്ചാലും പൊറോട്ട ആട്ടെ, അല്ലെങ്കിൽ തണുത്ത ഭക്ഷണമാട്ടെ, അല്ലെങ്കിൽ പിന്നെ ആവിയിൽ വേവിച്ചത്, അതൊക്കെ എനിക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണ്. ഇന്ന് എനിക്ക് യാതൊരു പ്രയാസമല്ല, ഞാൻ ധൈര്യമായിട്ട് എപ്പോഴും കഴിക്കുന്നൊരു ഭക്ഷണമാണ്. ഒരുപാട് അനുഭവമില്ലാണ്. അപ്പോൾ ഞാൻ ടൈം ആയതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
കഴിച്ചൊരു പ്രോഡക്റ്റ് ഇതാണ് നമ്മളെ വെൽഹാർട്ട് വെൽഹാർട്ട് എന്ന് ഞാൻ എനിക്ക് ഹൈ ഹൈ ബി പി ആയിരുന്നു. അതായത് നൂറ്റി എൺപത് മുതൽ നൂറ്റി പത്ത് നൂറ്റി എൺപത് വരെ ഉണ്ടായിരുന്നു ബി പി. അത് കഴിച്ചുകൊണ്ടിരുന്നു കഴിച്ചുകൊണ്ടിരുന്ന ചെറിയൊരു മാറ്റം വന്നു. ആ മാറ്റത്തോടൊപ്പം തന്നെ ഞാൻ അതിനെ കൂടെ സപ്പോർട്ടായിക്കൊണ്ട് നയൻറ്റി ഫൈവ് കഴിച്ചു. നയൻറ്റി ഫൈവ് ആകെ പതിനഞ്ച് ദിവസമേ കഴിച്ചുള്ളൂ. പക്ഷെ പതിനഞ്ച് ദിവസം കഴിച്ചാലും എനിക്ക് വളരെയധികം മാറ്റം വന്നു സാധാരണ രീതിയിലേക്ക്. ഇന്ന് കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് ഇംഗ്ലീഷ് ഗുളിക, അതായത് ബി പി കഴിക്കുന്ന ഗുളിക പൂർണ്ണമായി ഒഴിവാക്കി വെൽഹാർട്ടും നയൻറ്റി ഫൈവും കഴിച്ചതിന്റെ ഫലമായിട്ട് ഇപ്പൊ ഒരു മാ- ഒരു മാസം ഒരു മാസത്തിന് ശേഷം ഇപ്പം വെൽഹാർട്ടും നയൻറ്റി ഫൈവും അതും നിർത്തി വെച്ചിട്ടാണ്. പക്ഷെ ബി പി ഇതുവരെ കൂടിയിട്ടില്ല, നോർമൽ തന്നെ പോകുന്നുണ്ട്.
മോന് വേണ്ടിയിട്ട് ഞാനൊരു ഇൻഹേലർ വാങ്ങി മോന് യൂസ് ചെയ്ത്. പിന്നെ എനിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അതിന് പ്രൊഡക്റ്റ് സിദ്ദിഖ് സാർ എൻ്റെ വീട്ടിൽ വന്ന് ഇതിനെക്കുറിച്ച് കുറേ സമയം സംസാരിച്ച് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കട്ടെ എന്ന്. അങ്ങനെ നമ്മളെ പിന്നെ ബിലോ തേർട്ടി സെവനും ഫൈവ് ഡ്രസ്സും ചാമ്പി തൈലും ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടി മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ.
ഭർത്താവിനെ പതിനെട്ട് വർഷത്തോളം ബുദ്ധിമുട്ടിച്ച അൾസർ എന്ന പ്രശ്നത്തിന് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ ഇതൊരു ബിസിനസ്സായിട്ട് ഏറ്റെടുത്തതാണ്.
എ ടി സി റാങ്ക് വിളിച്ചപ്പോ എന്റെ ഭർത്താവിന് പതിനെട്ട് വർഷമായിട്ട് അൾസറിന്റെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ട് അത് മാറിയപ്പോ ബിസിനസ്സായിട്ട് ഏറ്റെടുത്തതെന്ന് പറഞ്ഞില്ലേ, ആ ഭർത്താവ് ഞാനാണ് കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റിന്റെ അസാധ്യമായ റിസൾട്ട് തന്നെയാണ്. ഉപയോഗിച്ച് നോക്കിയ സർവ്വ പ്രൊഡക്റ്റിനും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.